ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും എസ് പി ടെക് ട്രാവലിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കേട്ടോ ഒരു നയൻ വാട്ടിൻ്റെ ഒരു motion sensor bulb നമ്മളങ്ങനെ മേടിച്ചിട്ടുണ്ട്. കണ്ടാ, ഇത് നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. അൺബോക്സ് ആയിട്ടൊന്നുമില്ല, ഈ കവറിനകത്തൊന്ന് വെളിയിലോട്ട് ഇങ്ങനെ എടുത്താൽ മതി. പരിപാടി കണ്ടോ, ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നോർമൽ ബൾബ് പോകണമെങ്കിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇത് Panasonic ഇൻ്റെ കിടുക്കാച്ചി സാധനമാണ്. ഇത് ഏകദേശം നമുക്ക് ഈ ഒരു ബൾബിന് അയക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഇരുന്നൂറ് രൂപ, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ച ഒരു കിടുക്കാച്ചി ഐറ്റമാണിത്. Panasonic ഇൻ്റെ ഒരു കിടുക്കൻ പ്രോഡക്റ്റാണിത്. ഇപ്പോൾ നമ്മൾ സാധാരണ motion sensor bulb എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അഡീഷണൽ ആയിട്ട് കുറേ ഫിറ്റിങ്ങോ കാര്യങ്ങളോ എല്ലാം ഉണ്ട്. ഈ ഒരു ഈ ഒരു motion sensor ബൾബിന് നമുക്ക് എക്സ്ട്രാ ഫിറ്റിങ്ങോ യാതൊരു കാര്യങ്ങളോ ഒന്നും വേണ്ട. നമുക്ക് നേരെ നമുക്കിതൊരു എടുത്ത് നമ്മുടെ ഒരു സാധാ ഹോൾഡറിലോട്ട് കയറ്റിയിട്ടാൽ മാത്രം മതി. പിന്നെ തൊട്ട് പിന്നെയാണ് ബൾബിൻ്റെ കളികൾ കാണുന്നത്. അപ്പോൾ നമുക്ക് ഈ ബൾബ് നമുക്ക് സെറ്റ് ചെയ്ത് നോക്കാം. ഈ കാണുന്ന motion sensor bulb നമുക്ക് വീട്ടിൽ അത്യാവശ്യമായിട്ടുള്ളൊരു ബൾബാണ്. കാരണം എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രായമുള്ളവരുടെ വീട്ടിലെ പ്രായമുള്ള ആൾക്കാരൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ ഈ ബൾബ് ഒന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. കാരണം അവർക്ക് പെട്ടെന്ന് രാത്രിക്ക് എണീക്കുകയോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ലൈറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ സ്വിച്ചും തപ്പി പിടിച്ചൊന്നും പോ പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ ഒരു അനക്കം വന്നാൽ മതി, അന്നേരം തന്നെ ഈ ലൈറ്റ് ഇവിടെ കത്തിയിരിക്കും. അതുപോണക്ക് തന്നെ നമുക്ക് ബാത്റൂമിലായാലും കിച്ചണിലായാലും നമുക്ക് അവിടെ ഇവിടെയൊക്കെ നമുക്ക് കിച്ചണ്, ബാത്റൂമ്, വാഷ് ബേസിൻ്റെ അവിടെ അവിടെയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു കിടുക്കാച്ചി ഒരു ബൾബാണ്. ഈ ഒരു ബൾബ് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ വർക്കിംഗ് എന്നൊക്കെ. നമുക്കങ്ങനെ ഹോൾഡറിലോട്ട് നമുക്ക് ബൾബ് കയറ്റിയിടാം. അങ്ങനെ നമ്മൾ ബൾബ് ഇട്ടു. നമുക്കിനി നേരെ നമുക്ക് പോയി സ്വിച്ച് നമുക്കിനി ഓണാക്കിയിടാം. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ ബൾബ് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. ആണോ, ഇപ്പൊ ബൾബ് ഇവിടെ കെട്ടി ഇരിക്കുവാണ്. ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് ജസ്റ്റ് ഇങ്ങോട്ട് വന്ന് പറഞ്ഞോ. അപ്പോൾ ഗൈസ്, നമ്മുടെ ബൾബ് ഇവിടെ കത്തിയിരിപ്പുണ്ട്. നമ്മളിവിടെ എത്ര ടൈം ഇവിടെ നമ്മൾ നിൽക്കുന്നോ അത്രയും ടൈമിൽ തന്നെ ബൾബ് ഇവിടെ കത്തി നിൽക്കുന്നതാണ്. നമ്മളിവിടെ ഒന്ന് അനങ്ങാതെ നിന്ന് കഴിഞ്ഞാലും നമ്മൾ അനങ്ങാതെ ഇവിടെ നമ്മൾ സ്റ്റാച്ചു ആയിട്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ സാധനം കെട്ടുപോകാൻ ചാൻസ് ഉണ്ട്. നമുക്കത് നിന്ന് നമുക്കത് നമുക്ക് പരീക്ഷിച്ച് നോക്കാം. ഗൈസ് ബൾബ് കെട്ടു, ഗൈസ് ഗൈസ് ബൾബ് കെട്ടു. <laughs> നമ്മൾ അനങ്ങി, ബൾബ് കത്തി. <laughs> കൊള്ളാം. ഒരു മുപ്പത് സെക്കൻഡ് നമ്മളിതിന്റെ ഫ്രണ്ടിൽ ചലിക്കാതെ നിന്നാ ബൾബ് കെട്ടുപോകുന്നതാണ്. ഇപ്പൊ ഞാൻ ഇപ്പൊ ഈ നമ്മളിപ്പോ ഈ ബൾബിന്റെ പരിസ ഈ ഈ പരിധിയിൽ നിന്ന് നമ്മളോട് മാറിക്കഴിഞ്ഞാൽ ആ സെക്കൻഡ് ബൾബ് കെട്ടുപോകും. ഒരു മുപ്പത് സെക്കൻഡ് കഴിയാൻ നേരത്തിന് തന്നെ ബൾബ് കെട്ടുപോകുന്നതാണ്. ഇപ്പൊ ഞാൻ ഈ ബൾബിന്റെ കീഴിൽ ഞാനിപ്പോ മാറിയിട്ടുണ്ട്. നമ്മൾ മാറിക്കഴിഞ്ഞ ഒരു മുപ്പത് സെക്കൻഡ് കഴിയുമ്പോൾ ബൾബ് ഓട്ടോമാറ്റിക്കായിട്ട് അണഞ്ഞു പോകുന്നതാണ്.
ആ യെസ്, കേട്ടോ ഗൈസ്, ഒരു മുപ്പത് സെക്കൻഡ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ബൾബ് തന്നെ കെട്ടു. നമ്മൾ വീണ്ടും നമ്മൾ ബൾബിൻ്റെ അടുത്തോട്ട് വന്നു കഴിഞ്ഞാൽ സെക്കൻഡ് കണ്ടോ, നമ്മൾ എവിടെ നിന്ന് വന്നാലും അന്നേരം ബൾബ് കത്തും. ഗൈസ്, എന്തുകൊണ്ടും നല്ല കിടുക്കാച്ച ഒരു ഒരു ബൾബാണിത്. ഗൈസ് കണ്ടോ, നമുക്ക് ഈ ഒരു ബൾബ് കണക്ട് ചെയ്യാൻ നമുക്ക് ഒരു ഹോൾഡറും വയറും മാത്രം മതി. നമ്മൾ എവിടെയാണോ ഇടുന്നത് നമുക്ക് അവിടെ കൊണ്ടിട്ട് ഇടാം. അപ്പോൾ ഗൈസ് കണ്ടോ, ഈ ഒരു ബൾബ് നമുക്ക് അഡീഷണൽ ആയിട്ട് നമുക്ക് വേറെ എവിടെയെങ്കിലും സെറ്റ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന് വയറും ഒരു ഹോൾഡറും വയറും മാത്രം മതി. വേറെ നമുക്ക് ഒരു പണിയുമില്ല, ഒന്നുമില്ല. നമുക്ക് എവിടെയാണോ അവിടെ കൊണ്ടിട്ടാൽ മതി. നമ്മുടെ ഈ സാധാ ഹോൾഡറിലോ എവിടെ വേണമെങ്കിലും നമുക്ക് ഈ ബൾബ് ഇടാം. ഈ ബൾബ് ഇട്ട് സ്വിച്ച് അങ്ങ് ഓൺ ആക്കി ഇട്ടാൽ മാത്രം മതി. വേറെ നമ്മൾ ഒന്നും ചെയ്യേണ്ട. നമ്മളെപ്പോൾ ആ നമ്മുടെ ഈ ഒരു ബൾബിലാണ്ട് ഏകദേശം മൂന്ന് മീറ്റർ ഉണ്ട്. മൂന്ന് മീറ്റർ അകലെ കൂടെ എന്ത് പോയെന്ന് പറഞ്ഞാലും ഈ ഒരു motion sensor അതിനെ സെൻസ് ചെയ്ത് ബൾബ് അന്നേരം കത്തുന്നതാണ്. നമ്മുടെ വീട്ടിൽ കള്ളന്മാരോ പട്ടി പൂച്ച ഇതേ കണക്കുള്ള സംഭവങ്ങൾ എന്ത് വന്നെന്ന് പറഞ്ഞാലും ലൈറ്റ് ഇത് കത്തുന്നതാണ്. എന്തായാലും കിടുക്കാച്ചി ഒരു ഐറ്റമാണിത്. അപ്പോൾ ഗൈസ്, ഈ ഒരു ബൾബിന് ഞാനിപ്പോൾ ഒന്ന് യൂസ് ചെയ്തെടുത്തോളം ഇപ്പോൾ ഞാൻ നോക്കിയിട്ട് ഈ ബൾബ് പെട്ടെന്നാണ് ഹീറ്റ് ആകുന്നത്. ഇതിൻ്റെ ബോഡിയൊക്കെ പെട്ടെന്ന് നല്ലവണ്ണം ഹീറ്റ് ആകുന്നുണ്ട്. ഒരു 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 പത്ത് മിനിറ്റ് കൊണ്ട് ബൾബൊക്കെ അന്യ ഹീറ്റിംഗ് ആണ്. ഈ ഒരു ബോഡിയെ പോലെ തൊടാൻ പറ്റുന്നില്ല, അതുകൊണ്ടൊക്കെ നല്ല ഹീറ്റിംഗ് ആയിട്ടുണ്ട്. അപ്പം ഈ ഒരു സംഭവം എത്ര നാൾ നിൽക്കുന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഈ ഒരു സാധനത്തിന് ഏകദേശം ഒരു വർഷത്തെ വാറണ്ടിയാണ് പറയുന്നത്. ഒരു വർഷം നിന്നെന്ന് പറഞ്ഞാലും ഇരുന്നൂറ് രൂപയ്ക്ക് ഈ സാധനം ലാഭം തന്നെയാണ്. മറ്റേ നമ്മൾ സെൻസർ സെപ്പറേറ്റ് ആയിട്ട് വരുന്ന ലൈറ്റൊക്കെ മേടിക്കണമെന്നുണ്ടെങ്കിൽ, സെപ്പറേറ്റ് സെൻസറൊക്കെ മേടിക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം അതിനൊരു അഞ്ഞൂറ് രൂപയോളം ആകുന്നതാണ്. ഇത് ഏകദേശം നമുക്കൊരു നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കിട്ടിയ സാധനമാണ് ഇരുന്നൂറ് രൂപയ്ക്ക്. അപ്പോൾ ഇരുന്നൂറ് രൂപയ്ക്ക് ഞാൻ നോക്കിയിട്ട് തന്നെ ഇത് ഇത് പൊളി സാധനമാണ്. ഞാൻ ഏകദേശം ഇതിപ്പോൾ ഞാൻ മേടിച്ചിട്ട് ഏകദേശം ഒരു മാസമായി. ഞാൻ ഒരു മാസം ഒരു മാസത്തോളം ഞാൻ ഇത് യൂസ് ചെയ്തു. ഒരു കുഴപ്പമില്ല, കംപ്ലൈൻ്റ് ഒന്നും ഒന്നുമില്ല, പൊളി ഐറ്റമാണ്. ഇത് ഇതിപ്പോൾ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ കൊണ്ട് എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെയും സാധനം കോഷിച്ചിൻ. Bye bye.